AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെന്നാ നല്ല ഹെയർ സ്റ്റൈലിൻ്റെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ വേറെ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഒരുപാട് പേരെന്നോട് പുതിയത് ഇടണേ ചേച്ചി, പുതിയത് ഇടണേ ചേച്ചി എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം എല്ലാവർക്കും പ്രയോജനമുള്ള കാര്യമാണല്ലോ. ഇപ്പൊ മുടിയൊക്കെ പെട്ടെന്നൊന്ന് കെട്ടിക്കൊണ്ട് ഇപ്പൊ പുറത്തോട്ടൊക്കെ പോകണമെങ്കിലും ഇപ്പൊ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് നല്ല കാര്യം തന്നെയാണ്. നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോഴല്ലേ, റിസപ്ഷനൊക്കെ പോകുമ്പോൾ എല്ലാവരും ഇന്ന് ഇന്ന് അതാ ഒരെണ്ണം കാണിക്കുന്നത് കേട്ടോ. നമ്മൾ റിസപ്ഷനൊക്കെ പോകുമ്പോൾ കെട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കെട്ടാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും നോക്കി പഠിക്കണം. പെട്ടെന്നാ, ഈസിയാ കേട്ടോ. അല്ലാണ്ട് ഭയങ്കര പാട് പിടിച്ചൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചു തരാറില്ല. ഇതും എളുപ്പമാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീടിനെ ഇടയ്ക്ക് ഒരു കാര്യം പറയാനുള്ളത്, വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കട്ടെ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ പറയാനുള്ളത് എല്ലാവർക്കും അറിയാലോ ഞാൻ പറയുന്നത്. ഇപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമന്റും ഒക്കെ ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും വാ. എല്ലാവരെയും വീഡിയോ കാണാൻ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും രാവിലെ ജോലിയില്ലേ അല്ലേ, എനിക്ക് മാത്രമാണോ? പക്ഷെ എല്ലാവരും എനിക്ക് ചിലവരൊക്കെ കമന്റ് ഇടാറുണ്ട്, ചേച്ചി രണ്ടു ദിവസമായി വീഡിയോ കണ്ടിട്ട് തിരക്കായിരുന്നു അങ്ങനെയുള്ള ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അവനവന്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ എല്ലാവർക്കും. എല്ലാവർക്കും അവനവന്റെ കാര്യങ്ങളില്ലേ. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് രാവിലെ ഇടിയപ്പമാണ്. അപ്പം ദാ ഇടിയപ്പമൊക്കെ ഞാൻ പിഴിഞ്ഞു. ഇടിയപ്പം പിഴിയുന്നതൊക്കെ എന്ത് കാണിക്കാനാന്ന് വിചാരിച്ചിട്ടാട്ടോ. എല്ലാവർക്കും ഇടിയപ്പമൊക്കെ പിഴിയാനറിയാം. ചിലവർ നമ്മൾ ഈ ഇഡലിയുടെ ഈ തട്ടിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇടിയപ്പം പിഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലും തേങ്ങ ഇട്ട് കൊടുക്കും. പക്ഷെ ഞാനിപ്പം തട്ടിലൊന്നും തേങ്ങ ഇട്ട് കൊടുത്തിട്ടില്ല. ഞാനിപ്പം ദാ ഇതിൻ്റെ മേളിൽ മാത്രമേ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇടിയപ്പത്തിന് കറിയുണ്ട് കേട്ടോ. ഇതെടുത്ത് ഞാൻ തോട്ട് വെച്ചേക്കാം. ഇപ്പം ഇടിയപ്പത്തിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പം ഞാനൊട്ട് ഇടിയപ്പത്തിനൊരു സ്റ്റൂ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉരുളക്കിഴങ്ങും സബോളയും ഗ്രീൻ പീസും മസാലയും എല്ലാം കൂടി ഇട്ടിട്ട് കുക്കറിനകത്തിട്ടിട്ട് ഇതാ വേവിച്ച് വെച്ചു. ഇനി അതിൻ്റെ ബാക്കി പരിപാടിയൊക്കെ നോക്കണം. ഇടിയപ്പമൊക്കെ റെഡിയായി കേട്ടോ. നമ്മുടെ സ്റ്റൂവും റെഡിയായി. എന്നിതാ ഇപ്പോൾ ഒരു ശകലം ചായയും കൂടെ വെക്കണമായിരുന്നു. ആ ചായക്ക് പാലും വെള്ളം കൂടെ വെച്ചിരിക്കുന്നു. പിന്നെ അരിയും അടുപ്പയിലോട്ടിട്ടു. ഇപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ ഇത്രയായിട്ടേ ഉള്ളൂ.
ഇന്നും നമുക്ക് മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. മത്തിയുടെ വില കൊണ്ട് സഹിക്കാൻ മേലല്ലേ. മത്തി ഇന്നിപ്പം ഒരു ഇരുപത് രൂപ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മത്തി വാങ്ങിച്ചത് അര കിലോ നൂറ്റി എൺപത് രൂപയ്ക്കാണ്. ഇന്ന് ഞാൻ നൂറ്റി അറുപത് രൂപയ്ക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. എങ്കിലും ഇരുപത് രൂപ കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മത്തിക്ക് മാത്രമല്ല, മീനിനെല്ലാം ഭയങ്കര വില. മീനിനെന്നല്ല, പച്ചക്കറി എല്ലാത്തിനും ഭയങ്കര വിലയാ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടുന്നവർക്ക് ഒരു കറിയാകും അല്ലേ, ശരിയല്ലേ? അല്ലാത്തവര് എന്ത് പച്ചക്കറി വെച്ചാലും നമുക്കതൊരു കറിയാവാത്ത പോലെ തോന്നും. മീനാകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല കാര്യം തന്നെയാ അല്ലേ? അപ്പം എന്താ, ഞാന് ഒരു ശകലം എടുത്ത് മുളകിനകത്ത് വെക്കാന്ന് വെച്ചിട്ട് ദാ വെട്ടി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടും മത്തി വറുക്കാൻ വെച്ചിട്ടുണ്ട്. മത്തി ഒന്നാമത് അധികം ഇല്ല വറുത്ത് തിന്നാൻ, പിന്നെ അധികം വറുത്ത് തിന്നാനും ശരിയാകത്തില്ല. പിന്നെ ദേ മത്തിക്ക് മുട്ട ഉണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ വറക്കാൻ നേരം അതിൻ്റെ കൂടെ ഇട്ട് വറക്കാന്ന് പറഞ്ഞിട്ട് വെച്ചിരിക്കുന്നു. പിന്നെ ആരാ നമ്മുടെ ജോമ കൊച്ച് പറഞ്ഞു, ജോമ കൊച്ചിൻ്റെ അവിടെ കിട്ടുന്ന മത്തിക്ക് മുട്ടയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പോരെ, ഇവിടുന്ന് കുറച്ച് മുട്ട തരാന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനല്ലേ. ഇന്നലെ എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടായിരുന്നോ? ഇന്നിവിടെ ഇന്ന് പെയ്തിട്ടില്ല മഴ, ഇന്നലെ പെയ്തായിരുന്നു കേട്ടോ. ഇന്നലെ നന്നായിട്ട് പെയ്തു, ഇന്ന് ഇതുവരെ പെയ്തിട്ടില്ല. നല്ല അടിപൊളി വെയിലാണ്. ശരിക്കും മഴ പെയ്താലും നല്ല ചൂടുണ്ടല്ലേ, വെയിലിന് നല്ല ചൂടുണ്ട്. അപ്പൊ ഞാൻ ഈ മത്തിക്കറി മുളകിനകത്താണ് വെക്കുന്നത്. വലിയ കാര്യമൊന്നുമില്ല, സാധാരണ രീതിയിൽ മത്തിക്കറിയാണ് വെക്കുന്നത്. ദാ അതിനകത്തോട്ട് ഇഞ്ചിയും പച്ചമുളകും ചെറിയ ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ദാ ഒന്ന് കടുക് വറുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഈ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഞാൻ എപ്പോഴും ഒന്ന് ചൂടാക്കും കേട്ടോ. അന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരപ്പിനെ ഒരു ഒരു ചാറിന് ഒരു കുറുക്കം വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒന്ന് മല്ലിയും മുളകും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ, ഈ അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ രണ്ട് കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ അരയ്ക്കാറുണ്ട്. അങ്ങനെ അരച്ചു കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പം ഞാൻ ഇത് ഇതിൻ്റെ കൂടെ തന്നെ ദേ കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഉപ്പും. എല്ലാവരും ഇത് തന്നെ ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിശദീകരണത്തിനൊന്നും പോകാത്തത്. ഉപ്പ് ഇട്ട് കൊടുത്തു. ഈ അരപ്പ് തിളയ്ക്കുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് മീനിട്ട് കൊടുക്കാം. ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ പരിപാടികളല്ലേ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരുടെയും അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞോ? അതോ കയറാൻ തുടങ്ങിയതേ ഉള്ളോ? ഞാനിപ്പോൾ കയറി കേട്ടോ. അപ്പം പതിനൊന്നേ കാലായി അടുക്കളയിലോട്ട് കയറിയപ്പോഴത്തേക്കും. കാരണം രാവിലെ കാപ്പുടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് കുളിക്കാൻ പോകുന്നത്. കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മുമ്പിലോട്ട് വരാൻ പറ്റത്തില്ലല്ലോ. കുളിച്ചെല്ലാം നല്ല നീറ്റായിട്ട് നിൽക്കണ്ടേ, നമ്മുടെ വീഡിയോ ഒക്കെ പിടിക്കുന്നവരല്ലേ, അപ്പം നല്ല വൃത്തി വേണം അല്ലേ.
എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ, ഞാൻ മാത്രമല്ല എല്ലാവരും അങ്ങനെ തന്നെ. അല്ലെ കുളിക്കുന്നതിന് മുന്നേ വീഡിയോയ്ക്ക് തന്നെ നിങ്ങൾ പറയും അയ്യോ ഇവക്കൊരു വൃത്തിയില്ലല്ലോ എന്ന് പറയത്തില്ലേ. അപ്പം നമ്മൾ വൃത്തിയായിട്ട് വേണ്ടേ. അപ്പം അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം അടുക്കളയിൽ കയറിയപ്പോൾ മണി പതിനൊന്നേ കാലായി. ഇനിയിപ്പം എനിക്ക് ഇന്ന് വലിയ കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ വെള്ളിരിക്ക മോരൊഴിച്ച് വെച്ച കൂട്ടാൻ്റെ ഇരിപ്പുണ്ട്. പിന്നെന്തുവായിരുന്നു, പാവയ്ക്ക് കിച്ചടിയും വെച്ച് ഇരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പം എന്താ മീൻ കറിയും വെച്ചിട്ട് രണ്ട് മീനുണ്ട്, അത് വറക്കുകയും കൂടെ ചെയ്യും. പിന്നെ തൈരൊക്കെ ഉണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. പിന്നെ എന്നോട് ഇന്നലെ ആരോ ബെറ്റിയാന്ന് തോന്നുന്നു, ബെറ്റി ബെറ്റിക്കുട്ടിയാന്ന് തോന്നുന്നു ചോദിച്ചത് കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഏത് മൈക്കാ ഉപയോഗിക്കുന്നതിന്? ഒരു മൈക്കും ഇല്ല മോളെ, എൻ്റെ മൈക്കാണിത്, എൻ്റെ തൊണ്ട എടുത്ത് പറയുന്നതാണിത് കേട്ടോ. എൻ്റെ മൈക്ക് നല്ല സൗണ്ടുള്ള മൈക്കാണ്. പിന്നെ അതിന് എന്തെങ്കിലും പറ്റണമെങ്കിൽ വല്ല ജലദോഷമോ എന്തെങ്കിലുമൊക്കെ വരണം. നല്ല ഞാൻ നന്നായിട്ട് ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ശരിക്കും ഒരു മൈക്കിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ മൈക്ക് ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇപ്പം ചാനൽ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, പക്ഷെ ഒറ്റ പ്രാവശ്യം പോലും ഞാൻ മൈക്ക് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഉപയോഗിച്ചെങ്കിൽ ഞാൻ പറയും കേട്ടോ, എന്തായാലും പറയും. ഇത് പക്ഷേ ഞാൻ മൈക്കൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ ആകെപ്പാടെ ഉപയോഗിക്കുന്ന ഈ ഫോൺ വെക്കാൻ വേണ്ടിയിട്ടൊരു ട്രൈക്കോഡുണ്ട്, അതാണ് ഉപയോഗിക്കുന്നത്, വേറെ ഒന്നും ഉപയോഗിക്കാറില്ല. കാരണം അതില്ലാതെ നമുക്ക് പറ്റത്തില്ല. നമ്മളിങ്ങനെ പാചകമൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ട്രൈക്കോഡ് എടുക്കാനുള്ള മടിക്ക് ഞാൻ കൈ കൈ പിടിച്ച് ചെയ്യാറുണ്ട്. കൈ പിടിച്ച് ചെയ്യുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വല്ല നമ്മുടെ പാത്രത്തിൻ്റെ പുറത്തും ഒക്കെ വെക്കണം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ട്രൈക്കോഡ് ഉപയോഗിക്കാറുണ്ട്. ഉച്ചയ്ക്ക് ഉച്ചക്കലത്തെയൊക്കെ എടുക്കുമ്പോഴത്തേക്കും. രാവിലെ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ നമ്മളെ കാണിക്കുന്നില്ലല്ലോ, പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിന് ഇത് തിളച്ച് ഉപ്പും പുളിയുണ്ടോ നോക്കാം. മതി മതി മതി, തിളച്ചു. നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇനി അതവിടെ ഇരുന്നൊന്ന് തിളച്ച് പറ്റി പറ്റട്ടെ, എന്നിട്ട് നമുക്ക് കാണാവേ. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ മീതയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എന്നാ മുളകിനകത്ത് വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, മുളകി വെക്കുന്ന കറിക്ക് ശകലം വെളിച്ചെണ്ണ ഇതിൻ്റെ മീതെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. തേങ്ങ അരച്ച കറിക്ക് നമ്മൾ വെളിച്ചെണ്ണ മേളിൽ ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം മീൻകറി കഴിഞ്ഞു. ഇതാ മീൻ വറക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പം ഉച്ച വരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റാണ്. ഇനി കുറച്ച് നേരം റെസ്റ്റാണ്. നമ്മൾ അങ്ങനല്ലേ, അടുക്കളപ്പണി കഴിയുമ്പോൾ കുറച്ച് നേരം നമ്മൾ റെസ്റ്റിന് പോകും അല്ലേ. അപ്പം ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ, പിന്നെ കാണാം.
അപ്പം നമുക്ക് ഇന്നത്തെ ഹെയർ സ്റ്റൈൽ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. മിക്ക ദിവസവും ഞാനിപ്പോൾ ഹെയർ സ്റ്റൈൽ ഇടാറുണ്ട്. കുറേ പേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാട്ടോ. എനിക്ക് മെസ്സേജൊക്കെ കമന്റ് ഇടാറുണ്ട്, ഇനിയും കാണിക്കണേ, ഇനിയും പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്നത്തെ രണ്ട് ഹെയർ സ്റ്റൈൽ ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വട വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കെട്ടത്തില്ലേ. അപ്പം അപ്പം നമ്മുടെ അടുത്ത് ആ വട വെച്ച് കെട്ടുമ്പോഴത്തേക്ക് ഒരു റിങ്ങി പോലത്തെ ഒരു സാധനമുണ്ട്, വട. അത് കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനം ഇത്രയുള്ളത്. അപ്പം അതിപ്പം നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിലും നമുക്ക് ഈ കെട്ട് കെട്ടാം. അപ്പം ഈ വടയില്ലാതെ എങ്ങനെയാണ്, വടയില്ലാതെ വട വെച്ചെങ്ങനെയാണ് കെട്ടുന്നതെന്നാണ് ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നല്ലൊരു ഹെയർ സ്റ്റൈലാണ്. നമ്മൾ കല്യാണ റിസപ്ഷനും കല്യാണത്തിനും ഒക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കെട്ടാ കെട്ടാൻ പറ്റിയ നല്ലൊരിതാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ചുറ്റും മുല്ലപ്പൂവൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ആ ഒരു ഹെയർ സ്റ്റൈലും പിന്നെ വേറൊരെണ്ണം കൂടാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് കെട്ടാം. അപ്പം എല്ലാവരും നോക്കിയിരുന്നു. അപ്പം ആദ്യം നന്നായിട്ട് ഏത് ഹെയർ സ്റ്റൈലാണേലും നമ്മൾ മുടിയിൽ ഒട്ടും ചെട കാണരുത്, അല്ലെങ്കിൽ ഉടക്ക് കാണാൻ പാടില്ല. ഈ മുടിയൊക്കെ ഇപ്പം ഞാൻ നന്നായിട്ട് ചെട കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇനി നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഉടക്കൊക്കെ കളയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെന്തായി പോകും. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ മുടി നന്നായിട്ട് ചീകുക. ചീകിയിട്ട് ഇതാ ഇതുപോലെ മുടി ഇങ്ങനെ പൊക്കിയെടുക്കണം. ഇതുപോലെ പൊക്കി ചീകിയെടുക്കണം. കുറച്ചൊരു ഒത്തിരി പൊക്കം വേണ്ടാത്തവരെടുക്കണ്ട, കുറച്ച് പൊക്കം വേണ്ടവർ എടുക്കുക കേട്ടോ. ഇപ്പം നമുക്കിവിടെ ഞാനിപ്പോൾ ഇങ്ങനെ മുടിയൊന്നും ഇവിടെ കണ്ടിച്ചിട്ടിട്ടില്ല കേട്ടോ. അപ്പം ചെറിയ മുടി ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കെട്ടിക്കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇവിടെ അങ്ങോട്ട് രണ്ട് മുടി ഉണ്ടായിരുന്നു. ആ ഉള്ള മുടി മതി. എനിക്ക് ഇവിടെ മുടി കണ്ടിച്ചിരുന്ന എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ വേണ്ടെന്ന് വെച്ച് വെറുതെ മുടിയുടെ നീളം കുറയ്ക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ കണ്ടിക്കാതിരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ കണ്ടിച്ചിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും രണ്ട് സൈഡിൽ ഈ കെട്ടിനൊക്കെ. അപ്പം നമുക്ക് ഇത് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ ആദ്യം ഇങ്ങനെ പൊക്കി ചെയ്യുക. മുടി പൊങ്ങി നിൽക്കരുത് കേട്ടോ. അങ്ങനെ എടുക്കുക, കാണാൻ പറ്റുന്നുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുക. ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക. മുറുകിയിട്ടില്ലെങ്കിൽ ആ മുടി ഇങ്ങനെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് വലി ഇങ്ങനെ ഒന്ന് കാണിക്കുക. അപ്പം ടൈറ്റ് ആവും. എന്നിട്ട് ഈ മുടി നമുക്ക് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കാം. ഇനി പൊങ്ങി നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് ചീകിയെടുക്കുക. അപ്പം ഇത് കെട്ടാനുള്ള സാധനം എടുത്തോണ്ട് വന്നില്ല, എടുത്തോണ്ട് വരട്ടെ. അപ്പം മുടി ദേ ഇതുപോലെ കെട്ടുക കേട്ടോ. നന്നായിട്ട് പൊക്കി കെട്ടി നന്നായിട്ട് ചീകി. ഇനി ഇതാ ഇതേ ഇത് ഇതുപോലത്തെ ഒരു സാധനം നമ്മളെന്താ പറയുന്നത് വടയ്ക്ക് പകരം വെക്കുന്നതാണ്. നമ്മളിത് മുടിയിലോട്ട് കെട്ടുക.
കണ്ടോ, കെട്ടിയിട്ട് നമ്മളിത് ടൈറ്റ് ചെയ്തിട്ട് ഹെയർ പിന്ന് കുത്തി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ടൈറ്റായിട്ട് ഇരിക്കത്തില്ല. അതുകൊണ്ടാട്ടോ നമ്മൾ സ്ലൈഡൊക്കെ കുത്തുന്നതിനും നല്ലത് ഹെയർ പിൻ തന്നെ കുത്തി കൊടുക്കണം. ഹെയർ പിൻ കുത്തുമ്പം നമ്മളിത് കാണാത്ത രീതിയിൽ വേണം കുത്തി കൊടുക്കാനായിട്ട് കേട്ടോ. കയറുന്നില്ല ചിലതിനങ്ങോട്ട് മോനെ അങ്ങോട്ട് കാണത്തില്ല. ഓക്കെ, കണ്ടോ, ഇത്രയും കണ്ടല്ലോ. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇത്രയും മുടി, എന്നിട്ട് ഇവിടുന്ന് ഇനി കുറച്ച് ഒരു ചീപ്പ് വേണമെങ്കിൽ ചീപ്പ് വെച്ചെടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കൈ വെച്ച് വേണമെങ്കിലും ഇതിങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഇടുക. കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് കണ്ടോ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മീതെ കൂടെ ഒരു ഈ റബ്ബർ ബാൻഡ്. അപ്പം നമുക്ക് ഇതാ ഇത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ കെട്ടി വരുമ്പോഴത്തേക്കും ഇത് കാണാൻ പാടില്ല കേട്ടോ. ഈ റബ്ബർ ബാൻഡ് കാണരുത്, അതുപോലെ വേണം. കണ്ട, ഇതുമാതിരി ഇട്ട് കൊടുക്കുക. ഇത് ഈ മണ്ണിങ്ങനെ ഒന്ന് ചെറുതായിട്ട് പൊക്കി മേളിലോട്ടും കൊടുക്കുക കണ്ട. അപ്പം ഇതിനിടയ്ക്ക് ഈ റബ്ബർ ബാൻഡ് വീഴും കണ്ട. ഇനി ഈ കിടക്കുന്ന മുടി കണ്ടല്ലോ, ഈ കിടക്കുന്ന മുടിയെ നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് എടുക്കുക കണ്ട. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ മുടി പുറകോട്ടിട്ടിട്ട് രണ്ടായിട്ട് നമ്മൾ എടുക്കുന്നു കണ്ട. രണ്ടായിട്ട് എടുക്കുക, രണ്ടായിട്ട്. ഇപ്പം രണ്ടായിട്ട് എടുത്തിട്ട് ഇതാ ഒന്നും കൂടെ നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് ചീകി കൊടുക്കാം കേട്ടോ. മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കാതിരിക്കാനാണ് നമ്മൾ ചീകി കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് ചീകി കൊടുക്കുക. ചീകി കൊടുത്തിട്ട് നമുക്കിത് പിന്നി കൊടുക്കാം.
ഇതിപ്പം ചുറ്റി അങ്ങോട്ട് വെച്ചാലും മതി. പക്ഷേ നമ്മൾ പിന്നെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ മുടി സേഫായിട്ടിരിക്കും. പെട്ടെന്ന് അങ്ങോട്ടൊന്നും അഴിഞ്ഞൊന്നും പോവത്തില്ല. അതുകൊണ്ടാണ് പിന്നെ വെക്കുന്നത്. വെറുതെ ചുറ്റി കൊടുക്കുന്നവരും ഉണ്ട് കേട്ടോ. ചുറ്റി കൊടുത്താലും മതിയാകും. പക്ഷെ ഞാനിപ്പം ഇങ്ങനെ പിന്നെ വെക്കുന്നത്. ഇതിങ്ങനെ അറ്റം വരെ പിന്നുക. ഇനി ഇപ്പുറത്തെ സൈഡത്തെ മുടിയും അതുപോലെ നമുക്ക് പിന്നാം. ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും നമ്മളിങ്ങനെ മുടി ഒന്ന് ചീപ്പ് കൊണ്ട് ചീ കൊടുത്തു കഴിഞ്ഞാൽ മുടി ഇങ്ങനെ പൊങ്ങി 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 നിൽക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. നല്ല ഭംഗിയായിട്ട് കിട്ടും. കണ്ടോ, ഇതിങ്ങനെ അറ്റം വരെ പിന്നുക. മുറുക്കി മുറുക്കി പിന്നിക്കുക കേട്ടോ. ഇനി നമുക്ക് രണ്ടും പുറകോട്ടിടാം. സ്കൂളിൽ പഠിക്കാൻ പോകുന്ന പോലുണ്ടല്ലേ, മുടിയൊക്കെ രണ്ട് സൈഡിലും പിന്നി കെട്ടി അല്ലേ. ഇനി നമുക്കിത് പുറകോട്ടിടാം. കണ്ടോ, ഇത്രയൊക്കെ മനസ്സിലായല്ലോ അല്ലേ. എന്നിട്ട് ഇപ്പം ഇങ്ങനല്ലേ കിടക്കുന്നത്. അപ്പം ഈ മുടിയെ നമുക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇതിൻ്റെ ചുറ്റും ഈ മുടിയെ നമുക്ക്, ഒരു മുടി നമ്മൾ ചുറ്റിയല്ലോ, ഈ മുടിയെ നമുക്ക് ഇപ്പുറത്തോട്ടും ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുക്കുമ്പോൾ അകത്തെ ആ ചരടൊന്നും കാണാതെ വേണം കേട്ടോ ചുറ്റി കൊടുക്കാനായിട്ട്. ഇവിടെയും കൂടെ നമുക്കൊരു ഇത് കുത്തി കൊടുക്കാം, ഹെയർ പിൻ കുത്തി കൊടുക്കാം. സ്റ്റൈലിന് ഇതാ ഇതും കൂടെ ഒക്കെ വെച്ച് കൊടുക്കാം അല്ലേ. കണ്ട എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പർ അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ മുടി കെട്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും മുടിയില് മറ്റേ കുഞ്ഞു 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 മുത്തുണ്ട് കേട്ടോ ഇങ്ങനെ ചുറ്റും വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ കെട്ടി വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുടിയൊക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക സ്റ്റൈലൊക്കെ അല്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പം ഞാൻ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു മുത്തുണ്ട് കേട്ടോ, ഇതുപോലെ ഇതിൻ്റെ അകത്ത് ഈ പേള് മുത്തില്ലേ, അതുപോലത്തെ കുഞ്ഞു മുത്ത് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കുത്തി കൊടുത്താലും നല്ലതാ. ചെറുത് കേട്ടോ, വലുത് കുത്തരുത്, വലുത് കുത്തിക്കഴിഞ്ഞാൽ ഭംഗിയില്ല. ഇപ്പൊ നല്ല ഭംഗിയായില്ലേ?
ഇനി വേറൊരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് അഴിക്കട്ടെ, എന്നിട്ടല്ലേ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇതിനും നമ്മൾ മുടി നന്നായി ചീകി ഉടക്കൊക്കെ കളയുക. ഇതൊക്കെ ഉടക്കൊക്കെ കളഞ്ഞതാ കേട്ടോ, ഈ കളയുന്നൊന്നുമില്ല. ഇതുമാതിരി പൊക്കിയിട്ട് നമുക്കിതാ ഇതിട്ട് കൊടുക്കാം. ഇത് നമ്മൾ പിള്ളേരുടെയൊക്കെ സ്റ്റൈലാണ് കേട്ടോ. പിള്ളേരുടെ എല്ലാം നമുക്ക് വേണേലും കെട്ടുമൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിടയ്ക്ക് ഇങ്ങനെ കെട്ടാറുണ്ട്, എനിക്കിഷ്ടം ഇങ്ങനെ കെട്ടുന്നത്. കാരണം പോണിറ്റെയിലില്ലേ, ആ അങ്ങനെയൊക്കെ പറയാവേ. അപ്പം നമ്മുടെ മുടി ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പൊങ്ങി നിൽക്കാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. മുറുകാനായിട്ട് ഇതാ ഇങ്ങനെ കെട്ടുക, അല്ല ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പം മുടി മുറുകി മുറുകി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ മുടി ഒന്ന് നന്നായിട്ട് ചീകി കൊടുക്കുക. ചീകി ഇത് പെട്ടെന്ന് ചീകിയിട്ട് നമ്മളിതാ കുറച്ച് മുടി, കുറച്ച് മുടി എന്ന് വെച്ചാൽ പകുതി, നമുക്ക് എത്രയും മുടിയുണ്ടോ അതിൻ്റെ പകുതി കേട്ടോ, പകുതി എടുക്കുക. പകുതി എടുത്തിട്ട് ഈ നേരെ ഇങ്ങോട്ട് വെക്കുക, കണ്ടല്ലോ. ഇങ്ങോട്ട് വെച്ചിട്ട് ദാ ഈ ക്ലിപ്പ്, ഈ ക്ലിപ്പ് ദേ ഇവിടെ വെച്ച് കൊടുക്കണേ, ദേ ഇവിടെ വെച്ച് കൊടുക്കുക, കണ്ടോ. ഈ ക്ലിപ്പ് ദേ ഇങ്ങനെ വെച്ച് കൊടുക്കുക, മനസ്സിലായല്ലോ, കണ്ട. എന്നിട്ട് ഇതൊരു പാടുമില്ല. എന്നിട്ട് ഇതാ ഈ മുടി ദാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, കണ്ട. ക്ലിപ്പ് ഇപ്പൊ ഇതിന് പുറത്തുകൂടി ഇപ്പൊ കണ്ടെന്നും വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, കണ്ടില്ലേലും കണ്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയായിട്ടിരിക്കും, കണ്ടാ. അങ്ങനുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ കുതിരയുടെ വാലൊക്കെ പോലെ ഉണ്ടല്ലേ, അപ്പൊ ഇങ്ങനെ നന്നായിട്ട് മുടി ഇങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ നമുക്കൊന്ന് മുടി വേണമെങ്കിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചീകിയും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് കിടക്കും മുടി, കണ്ട. ഇങ്ങനെയും കേട്ടോ, കണ്ട. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം ഹെയർ സ്റ്റൈൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഇഷ്ടമായവർ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.